C P എമ്മിൽ എങ്ങനെയാണ് സെക്രട്ടറിയെയും പുതിയ കമ്മിറ്റിയെയും ഒക്കെ തിരഞ്ഞെടുക്കുന്നത്? ഏതെങ്കിലും ഒരു നേതാവോ ഒന്നോ രണ്ടോ നേതാക്കളോ ചേർന്ന് തീരുമാനങ്ങളെടുത്ത് അത് അപ്പാടെ നടപ്പാക്കുകയാണോ? അതോ ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുന്ന പ്രതിനിധികൾക്ക് അവരുടെ അഭിപ്രായങ്ങൾ പറയാനും ആവശ്യമെങ്കിൽ വോട്ടെടുപ്പിലേക്ക് നീങ്ങാനുമൊക്കെ അവസരം ഉണ്ടോ? ഉണ്ട് എന്നതാണ് സി പി എം ഭരണഘടന വിഭാവനം ചെയ്യുന്നത്. ജനാധിപത്യ രീതിയിലാണ് താഴെത്തട്ടിൽ മുതൽ മേൽത്തട്ടിൽ വരെ സെക്രട്ടറിയെയും ജനറൽ സെക്രട്ടറിയെയും കമ്മിറ്റിയെയും തിരഞ്ഞെടുക്കുന്നതും ഉപരി സമ്മേളനത്തിലേക്കുള്ള പ്രതിനിധികളെ അടക്കം തിരഞ്ഞെടുക്കുന്നത്. സി പി എമ്മിൽ ഏറ്റവും ഉയർന്ന പോസ്റ്റിലുള്ളയാൾ ജനറൽ സെക്രട്ടറിയാണ്. ആദ്യം സി പി എം കേന്ദ്ര കമ്മിറ്റിയെ തിരഞ്ഞെടുക്കുന്നത് എങ്ങനെയെന്ന് പരിശോധിച്ചാൽ കേന്ദ്ര കമ്മിറ്റിയിലേക്ക് ആ പുതിയ ആളുകളെ ഉൾപ്പെടുത്തേണ്ടത് എങ്ങനെയെന്നുള്ള മാനദണ്ഡങ്ങളൊക്കെ നിശ്ചയിക്കുന്നു. പി ബി ആണ് പ്രധാനമായും ആദ്യ തലത്തിൽ ഇത്തരമൊരു ചർച്ച നടത്തുക. അങ്ങനെ ഏതെല്ലാം പ്രദേശങ്ങൾക്ക് പ്രാതിനിധ്യം നൽകണം, എങ്ങനെ ഏതെങ്കിലും വിഭാഗങ്ങൾക്ക് അങ്ങനെ പ്രാതിനിധ്യം നൽകണോ, പാർട്ടിയിൽ അധിക പ്രാതിനിധ്യം നൽകേണ്ടതുണ്ടോ, വനിതകളായാലും അല്ലെങ്കിൽ ദളിത് വിഭാഗത്തിൽ നിന്നുള്ളവർ, അങ്ങനെ മതന്യൂനപക്ഷങ്ങളിൽ പെടുന്നുള്ളവർ, അത്തരം വിവിധ മാനദണ്ഡങ്ങൾ, അല്ലെങ്കിൽ ചില സംസ്ഥാനങ്ങൾക്ക് അധിക പ്രാതിനിധ്യം നൽകേണ്ടതുണ്ടോ, അത്തരം കാര്യങ്ങളിലൊക്കെ ഒരു പൊതു മാനദണ്ഡം, പ്രായത്തിൻ്റെ മാനദണ്ഡം, അത്തരം മാനദണ്ഡങ്ങളൊക്കെ പൊതുവായി ചർച്ച ചെയ്യുന്നു. ഈ ചർച്ചയുടെയൊക്കെ അടിസ്ഥാനത്തിൽ general secretary ഒരു പുതിയ പാനൽ തയ്യാറാക്കുന്നു. പുതിയ കമ്മിറ്റിയിലേക്ക് ആരൊക്കെ വരണം, ആരൊക്കെ നിലനിർത്തണം എന്നുള്ള ഒരു പാനൽ തയ്യാറാക്കുന്നു. ഈ പാനൽ general secretary പി ബിയിലാണ് ആദ്യം പോളിറ്റ് ബ്യൂറോയിലാണ് അവതരിപ്പിക്കുന്നത്. പോളിറ്റ് ബ്യൂറോ ചിലപ്പോൾ അപ്പടി തന്നെ അത് അംഗീകരിച്ചെന്നിരിക്കും, അല്ലെങ്കിൽ പോളിറ്റ് ബ്യൂറോയിലെ അംഗങ്ങൾക്ക് വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ടെങ്കിൽ ആ അഭിപ്രായങ്ങളൊക്കെ മാനിച്ചോ, അല്ലെങ്കിൽ അവിടുത്തെ ഭൂരിപക്ഷം നോക്കിയോ ഒക്കെ, ഒന്നുകിൽ ഭൂരിപക്ഷം നോക്കി തീരുമാനിക്കാം, അല്ലെങ്കിൽ പൊതുവായ സമവായത്തിൽ തീരുമാനിക്കാം. അങ്ങനെ അവർ ഒരു പാനൽ തയ്യാറാക്കുന്നു, കേന്ദ്ര കമ്മിറ്റിയിലേക്കുള്ള ഒരു പാനൽ തയ്യാറാക്കുന്നു. ഈ പാനൽ പിന്നീട് general secretary കേന്ദ്ര കമ്മിറ്റിയിൽ അവതരിപ്പിക്കുന്നു. കേന്ദ്ര കമ്മിറ്റിയിലും സമാനമായ രീതിയിൽ തന്നെയാണ്. വേണമെങ്കിൽ അത് അപ്പടി തന്നെ അംഗീകരിക്കാം, അതല്ല ഇതിൽ ചിലരെ ഒഴിവാക്കണം, ചിലരെ ഇതിൽ പുതുതായി ഉൾപ്പെടുത്തേണ്ടതുണ്ട്, അങ്ങനെയുള്ള അഭിപ്രായങ്ങളൊക്കെ കേന്ദ്ര കമ്മിറ്റിയിൽ വന്നാൽ ചിലപ്പോൾ സമവായത്തിലൂടെ ആ പാനലിന് ആവശ്യമായ മാറ്റങ്ങൾ വരുത്തും, ചിലപ്പോൾ ആ പടി തന്നെ അംഗീകരിക്കും. ഇനി സമവായം ഉണ്ടാവുന്നില്ല, അങ്ങനെയാണെങ്കിൽ കേന്ദ്ര കമ്മിറ്റിയിൽ വോട്ടെടുപ്പിലേക്ക് നീങ്ങാം. കേന്ദ്ര കമ്മിറ്റിയിൽ ആകെ എത്ര അംഗങ്ങളുണ്ടെങ്കിൽ ആ അംഗങ്ങൾ ഭൂരിപക്ഷം പേർ ഏതിന് അനുകൂലമായി വോട്ടെടുപ്പ് നടക്കുന്നു. ഇപ്പോൾ ഒരംഗത്തെ പുതുതായി ഉൾപ്പെടുത്തണം എന്ന് പാനലിന് പുറത്തുനിന്ന് ഉൾപ്പെടുത്തണം എന്ന് ആവശ്യപ്പെടുന്നു. അങ്ങനെയാണെങ്കിൽ ഭൂരിപക്ഷം അംഗങ്ങൾ അതിനെ അംഗീകരിച്ചാൽ അവരെ ഉൾപ്പെടുത്തും. അതല്ല, ഭൂരിപക്ഷം അംഗങ്ങൾ അതിനെ അംഗീകരിച്ചില്ലെങ്കിൽ ആ പാനൽ ഭൂരിപക്ഷത്തിൻ്റെ അടിസ്ഥാനത്തിൽ അങ്ങനെ ഒരു പാനൽ, അന്തിമമായ ഒരു പാനൽ തയ്യാറാക്കുന്നു. ഈ പാനലാണ് ഈ പാർട്ടി കോൺഗ്രസിൽ അവതരിപ്പിക്കുന്നത്. അത് ജനറൽ സെക്രട്ടറിയാവും. നിലവിൽ ആരാണോ ജനറൽ സെക്രട്ടറി, ആ ജനറൽ സെക്രട്ടറിയാണ് പുതിയ കേന്ദ്ര കമ്മിറ്റിയിൽ ആരൊക്കെ ഉൾപ്പെടണം എന്നുള്ളൊരു പാനൽ അവതരിപ്പിക്കുന്നു. അവിടെയും അങ്ങനെ തന്നെയാണ്. ഈ പ്രതിനിധികളായി വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നെത്തിയ ആളുകളാണ് അവിടെയുള്ളത്. അവരുടെ മുന്നിൽ പാനൽ അവതരിപ്പിക്കുന്നു. പാനൽ അവതരിപ്പിക്കുമ്പോൾ ഈ പാനലിൽ നിന്ന് ചിലരെ ഒഴിവാക്കണമെന്നോ അല്ലെങ്കിൽ ചിലരെ പുതുതായി ഉൾപ്പെടുത്തണമെന്നുള്ള അഭിപ്രായങ്ങൾ പ്രതിനിധികൾക്ക് പറയാം. പ്രതിനിധികൾക്ക് വേണമെങ്കിൽ ഇത് പൂർണ്ണമായും അംഗീകരിക്കുകയും ചെയ്യാം. ആരെങ്കിലുമൊക്കെ അങ്ങനെ അഭിപ്രായങ്ങൾ ഉയരുന്നു, ഇന്ന ആളിനെ കൂടി ഉൾപ്പെടുത്തണം എന്നുള്ള അഭിപ്രായങ്ങളൊക്കെ ഉയർന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായും ഒരാൾ പേര് നിർദ്ദേശിക്കുകയും ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ, അത്തരം ഒരു നിർദ്ദേശം വന്നു കഴിഞ്ഞാൽ അവരുമായി ഒരു അനൗപചാരിക ചർച്ചയൊക്കെ ചിലപ്പോൾ പ്രസീഡിയത്തിന്റെ നേതൃത്വത്തിൽ നടത്താറുണ്ട്. അങ്ങനെ ഒരു ചർച്ച നടത്തി ചിലപ്പോൾ സമവായത്തിലെത്തി ആ സമവായത്തിൻ്റെ അടിസ്ഥാനത്തിൽ ആ പാനൽ അംഗീകരിക്കാറുണ്ട്. അങ്ങനെയല്ല, അങ്ങനെ ഒരു ചർച്ച നടത്തിയിട്ടും പറ്റില്ല, ഇതിൽ ഒരു തെരഞ്ഞെടുപ്പിലേക്ക് തന്നെ പോകണം എന്നുള്ള ഒരു നിലപാടിൽ അവർ സ്വീകരിക്കുകയാണെങ്കിൽ സ്വാഭാവികമായും പ്രസീഡിയം പിന്നീട് അന്വേഷിക്കുന്നത് ഈ തെരഞ്ഞെടുക്കാൻ നിർദ്ദേശിക്കുന്ന ആളുടെ പേര് അവർ ഈ പാർട്ടി കോൺഗ്രസിൽ പങ്കെടുക്കുന്നവരാവാം, പാർട്ടി കോൺഗ്രസിൽ പങ്കെടുക്കാത്ത ആളുകളെയൊക്കെ അങ്ങനെ വേണമെങ്കിൽ നിർദ്ദേശിക്കാം. ഒരു പാർട്ടി കോൺഗ്രസിൽ പങ്കെടുക്കാത്ത പാർട്ടി അംഗമായ ഒരാൾ ആണെങ്കിൽ അയാളുടെ പേര് വേണമെങ്കിലും പാർട്ടി കേന്ദ്ര കമ്മിറ്റിയിലേക്ക് പാർട്ടി ഭരണഘടന അനുസരിച്ച് നിർദ്ദേശിക്കാനുള്ള അധികാരം അല്ലെങ്കിൽ അവകാശം ഈ ഓരോ പാർട്ടി കോൺഗ്രസിൽ പങ്കെടുക്കുന്ന പ്രതിനിധിക്കുമുണ്ട്. അവർ അതിൽ ഉറച്ചു നിന്നു കഴിഞ്ഞാൽ ഈ ആരെയാണോ മത്സരിക്കാൻ പേര് നിർദ്ദേശിച്ചത്, ഒരാളുടെ പേര് നിർദ്ദേശിച്ചെങ്കിൽ എക്സ് എന്നൊരാളുടെ പേരാണ് വൈ എന്നൊരാൾ നിർദ്ദേശിച്ചെങ്കിൽ എക്സിനോട് പിന്നീട് അന്വേഷിക്കും, പ്രസീഡിയം അന്വേഷിക്കും, താങ്കൾ ഇങ്ങനെ ഒരു മത്സരത്തിൽ ഉറച്ചു നിൽക്കുന്നുണ്ടോ? പാർട്ടി കോൺഗ്രസിൽ തന്നെ പങ്കെടുക്കുന്നവരാണെങ്കിൽ അവരോട് നേരിട്ട് ചോദിക്കും. പാർട്ടി കോൺഗ്രസിൽ പങ്കെടുക്കാതെ പുറത്തു നിന്നുള്ള പ്രതിനിധികളാണെങ്കിൽ അവരെ മറ്റൊരു രീതിയിൽ ബന്ധപ്പെട്ടിട്ട് അവരോട് അന്വേഷിക്കും, താങ്കൾ ഇങ്ങനെ ഒരു മത്സരത്തിന് തയ്യാറാണോ എന്നുള്ളത്. അവർ മത്സരത്തിന് തയ്യാറാണ്, താൻ ഉറച്ചു നിൽക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് ഭരണഘടന അനുസരിച്ചുള്ള മത്സരത്തിലേക്കാണ് നീങ്ങുന്നത്. അപ്പോൾ പാർട്ടി എൺപത്തിയഞ്ച് പേരെ ആണ് പാർട്ടി കേന്ദ്ര കമ്മിറ്റിയിലേക്ക് എടുക്കാൻ തീരുമാനിച്ചതെങ്കിൽ ഈ എൺപത്തി അഞ്ച് പേർ കൂടി മത്സരിക്കുന്നെന്ന് കരുതുക, അല്ലെങ്കിൽ തൊണ്ണൂറ് പേർ മത്സരിക്കുന്നെന്ന് കരുതുക. അങ്ങനെയാണെങ്കിൽ ഒന്നുകിൽ എൺപത്തി അഞ്ച് പേർക്ക് വോട്ട് ചെയ്യാൻ പറയും, അല്ലെങ്കിൽ അഞ്ച് പേരുടെ പേര് വെട്ടിക്കളയാൻ തീരുമാനിക്കും. അങ്ങനെ ആദ്യം ഔദ്യോഗിക പാനലിലുള്ള ആളുകളുടെ പേരുകളാകും, അതിന് താഴെയാവും പിന്നീട് ഇങ്ങനെ നിർദ്ദേശിക്കുന്ന പേരുകളൊക്കെ വരിക. അതിനുശേഷം പാർട്ടി ലെ പ്രതിനിധികൾ, പാർട്ടി കോൺഗ്രസിൽ പങ്കെടുക്കുന്ന പ്രതിനിധികൾക്ക് വോട്ടെടുപ്പിനുള്ള അവകാശമാണ്. രഹസ്യ ബാലറ്റാണ്. അത് ഏത് തരത്തിൽ നടത്തണം, പ്രത്യേക ബൂത്തുണ്ടാക്കി നടത്തണോ അതോ പൊതുവായി ലിസ്റ്റ് കൊടുത്തിട്ട് അതിനകത്ത് വെട്ടിത്തന്നാൽ മതിയോ, അതൊക്കെ ആ സാഹചര്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ പ്രസീഡിയമാണ് അത്തരം കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നത്. തെരഞ്ഞെടുപ്പിന് ചുമതല ഏതെങ്കിലും ഒരു മുതിർന്ന പ്രതിനിധിക്കായിരിക്കും, നേതാവിനായിരിക്കും നൽകുക. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ നിശ്ചിത അംഗങ്ങളെയൊക്കെ കൂട്ടി യോജിപ്പിച്ചുകൊണ്ട് അവരൊരു തെരഞ്ഞെടുപ്പ് നടത്തും. ആ തെരഞ്ഞെടുപ്പിൽ വോട്ടെണ്ണിയാണ്, ഇന്നടക്കം അങ്ങനെ വോട്ടെണ്ണിയാണ് അതിൽ തീരുമാനിക്കുന്നത്. ഏറ്റവും കൂടുതൽ എൺപത്തിയഞ്ച് പേരുണ്ടെങ്കിൽ തൊണ്ണൂറ് പേർ മത്സരിച്ചെങ്കിൽ ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടുന്ന എൺപത്തിയഞ്ച് പേർ, അല്ലെങ്കിൽ പേര് വെട്ടിക്കളയാനാണ് തീരുമാനിക്കുന്നതെങ്കിൽ അവരുടെ പേര് പകുതിയിൽ കൂടുതൽ അംഗങ്ങൾ അവരുടെ പേര് വെട്ടിക്കളഞ്ഞിട്ടുണ്ടോ, അല്ലെങ്കിൽ നിശ്ചിത അംഗങ്ങൾ ഏറ്റവും കൂടുതൽ അംഗങ്ങൾ വെട്ടിക്കളഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ പുറത്താകുന്നു. അങ്ങനെ ഒരു രഹസ്യ ബാലറ്റിലൂടെ വോട്ടെടുപ്പ് വരുന്നു. അവിടെ അവർ പുതിയ കേന്ദ്ര കമ്മിറ്റി വരുന്നു. ആ കേന്ദ്ര കമ്മിറ്റിയാണ് പുതിയ കേന്ദ്ര കമ്മിറ്റിയായി നിൽക്കുന്നത്. ആ കേന്ദ്ര കമ്മിറ്റിയുടെ ആദ്യ യോഗത്തിലാണ് സാധാരണഗതിയിൽ നിലവിലുള്ള ജനറൽ സെക്രട്ടറി അല്ലെങ്കിൽ സെക്രട്ടറി, സംസ്ഥാനത്താണെങ്കിൽ സെക്രട്ടറി, ജില്ലയിലുമൊക്കെ ആണെങ്കിൽ സെക്രട്ടറിമാർ ഒരു അതിൽ ആരാവണം സെക്രട്ടറി എന്നുള്ള കാര്യത്തിൽ ഏതെങ്കിലും ഒരു അവരൊരു പൊതു തീരുമാനം അറിയിക്കുന്നു. ഇങ്ങനെയാണ് ഇന്ന ആളുടെ പേര് general secretary സ്ഥാനത്തേക്ക് അല്ലെങ്കിൽ general secretary സ്ഥാനത്തേക്ക് നിർദ്ദേശിക്കുകയാണെന്ന് പറഞ്ഞു. ആ കേന്ദ്ര കമ്മിറ്റിക്ക് വേണമെങ്കിൽ അത് അംഗീകരിക്കാം, അതല്ല മറ്റൊരാളുടെ പേരുണ്ടെങ്കിൽ ആ പേര് നിർദ്ദേശിക്കാം, ചർച്ചകൾ നടത്താം. ആ ചർച്ചകൾ നടത്തിയിട്ടും സമവായത്തിലേക്ക് എത്തുന്നില്ല എന്നുണ്ടെങ്കിൽ അവിടെയും ഭൂരിപക്ഷ അടിസ്ഥാനത്തിൽ വോട്ടെടുപ്പ് നടത്താം. ഭൂരിപക്ഷ അടിസ്ഥാനത്തിൽ വോട്ടെടുപ്പ് നടക്കുമ്പോൾ ആര് ആരെക്കാണോ ഭൂരിപക്ഷം വോട്ട് ലഭിക്കുന്നത് അവർ general secretary ആവുന്നു. അങ്ങനെയാണ് പോളിറ്റ് ബ്യൂറോയും കേന്ദ്ര കമ്മിറ്റിയാണ് പോളിറ്റ് ബ്യൂറോയും ആ തരത്തിൽ തീരുമാനിക്കുന്നു. അവരുടെ പേരുകളാണ് പിന്നീട് സമ്മേളനത്തിൽ വന്ന് പ്രഖ്യാപിക്കുന്നത്. അത് ബ്രാഞ്ച് സമ്മേളനങ്ങൾ, ബ്രാഞ്ച് സമ്മേളനത്തിൽ ബ്രാഞ്ച് കമ്മിറ്റിയെ തിരഞ്ഞെടുക്കാൻ കഴിയില്ല. എല്ലാ പാർട്ടി അംഗങ്ങളും ബ്രാഞ്ച് കമ്മിറ്റിയുടെ ഭാഗമായിട്ട് ഓരോ ബ്രാഞ്ചിൻ്റെ ഭാഗമായിരിക്കും. അവിടെ സെക്രട്ടറി ആരാവണം എന്നുള്ള കാര്യത്തിലും സമാനമായ രീതിയിൽ വേണമെങ്കിൽ തെരഞ്ഞെടുപ്പ് ആവാൻ ഉള്ള അവകാശം അംഗങ്ങൾക്കുണ്ട്. ലോക്കൽ സമ്മേളനത്തിലേക്കുള്ള പ്രതിനിധികൾ ആരൊക്കെ ആവണം എന്നുള്ളത് തീരുമാനം. അങ്ങനെ ലോക്കൽ സമ്മേളനത്തിലും സമാനമായ രീതിയിലാണ് ലോക്കൽ കമ്മിറ്റിയെ തിരഞ്ഞെടുക്കുന്നതും ലോക്കൽ സെക്രട്ടറിയെ ഈ കമ്മിറ്റി തിരഞ്ഞെടുക്കുന്നു. ഏരിയ സമ്മേളനത്തിലുള്ള പ്രതിനിധികളെ തിരഞ്ഞെടുക്കുന്നതും സമാനമായ രീതിയിൽ വേണമെങ്കിൽ വോട്ടിംഗ് ആവാനുള്ള അവകാശമുണ്ട്. എത്ര അംഗങ്ങളുണ്ടോ അതിൽ കൂടുതൽ അംഗങ്ങളുടെ പേര് വരികയും അങ്ങനെ വോട്ടെടുപ്പിലേക്ക് പോയാൽ വരാം. അത് ജില്ലാ സമ്മേളനത്തിലായാലും സംസ്ഥാന സമ്മേളനത്തിലായാലും ഒക്കെ ഈ അവകാശം പാർട്ടിയിൽ എല്ലാ കാലത്തും ഉണ്ട്. ഈ അവകാശം എങ്ങനെയൊക്കെ വിനിയോഗിക്കുന്നു എന്ന കാര്യത്തിൽ പല കാലത്തും ഏറ്റക്കുറച്ചിലുകളൊക്കെ പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്. എന്നാൽ കടുത്ത മത്സരങ്ങളൊക്കെ നടക്കുകയും കേരളത്തിലാണെങ്കിൽ പാലക്കാട് സമ്മേളനത്തിലും കൊല്ലം സംസ്ഥാന സമ്മേളനത്തിലുമൊക്കെ വലിയ മത്സരങ്ങൾ ചേരിതിരിഞ്ഞ് വലിയ മത്സരം, മലപ്പുറം സമ്മേളനത്തിലടക്കം വലിയ മത്സരങ്ങളൊക്കെ നടക്കുകയും പ്രമുഖരായ നേതാക്കളൊക്കെ അന്നത്തെ കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളായിരുന്ന നേതാക്കളടക്കം പാലക്കാടൊക്കെ സി I ടിയുടെ നേതാക്കളടക്കം പരാജയപ്പെട്ടു പോവുകയും ഒക്കെ ചെയ്യുന്ന അവസ്ഥയൊക്കെ ഉണ്ടായിട്ടുണ്ട്. എന്തായാലും സി പി എമ്മിൻ്റെ ഭരണഘടന അനുസരിച്ച് അവിടെ ഏത് അംഗത്തെ തിരഞ്ഞെടുക്കുന്നതിനും പാർട്ടി സമ്മേളനത്തിൽ പങ്കെടുക്കുന്ന ഓരോ അംഗത്തിനും ഏതംഗത്തിനും അവിടെ വിയോജിപ്പ് രേഖപ്പെടുത്താനും അല്ലെങ്കിൽ വോട്ടെടുപ്പിലേക്ക് വോട്ടെടുപ്പ് ആവശ്യപ്പെടാനും വോട്ടെടുപ്പ് നടത്താനും ഒക്കെയുള്ള അവകാശം പാർട്ടി ഭരണഘടന നൽകുന്നുണ്ട്. അത് വിനിയോഗിക്കുകയാണ് പാർട്ടി കോൺഗ്രസിൽ ഇപ്പോൾ ചെയ്തത്. മത്സരം ജയിക്കുകയോ തോക്കുകയോ എന്നതിനപ്പുറത്തേക്ക് ചിലപ്പോൾ പലതരത്തിലേക്കുള്ള മത്സരങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. പലപ്പോഴും ഇത്തരം മത്സരം ഒഴിവാക്കാൻ വേണ്ടി പ്രസീഡിയം പരമാവധി ശ്രമിക്കും. ആ ശ്രമത്തിൻ്റെ ഒടുവിൽ ഈ മത്സരങ്ങൾ ഒഴിവാക്കാനുള്ള ശ്രമം നടന്നില്ലെങ്കിൽ തെരഞ്ഞെടുപ്പിലേക്ക് പോകാം. ഇതാണ് സി പി എമ്മിൽ കമ്മിറ്റിയെ തെരഞ്ഞെടുക്കുന്നതും സെക്രട്ടറിയെ തെരഞ്ഞെടുക്കുന്നതുമായ പാർട്ടി ഭരണഘടന അനുശാസിക്കുന്ന രീതിയും സി പി എം തുടരുന്ന രീതിയും.